മലയാളത്തിലെ ആദ്യ ഹാസ്യ നടന്മാരിൽ പ്രധാനിയായിരുന്നു എസ് പി പിള്ളയെന്ന് മന്ത്രി വി.എൻ. വാസവൻ. എസ് പി പിള്ള സ്മാരക ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന എസ് പി പിള്ളയുടെ 40-ാം സ്മൃതി ദിനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു മന്ത്രി.
എസ് പി പിള്ളയുടെ കഥാപാത്രങ്ങൾ എക്കാലത്തും മലയാളികളുടെ മനസ്സിൽ ജീവിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
മലയാള സിനിമയിൽ ആദ്യഘട്ടങ്ങളിലെ ഏറ്റവും ശ്രദ്ധേയനായ, ഏറ്റവും നമ്മുടെ എല്ലാം മനസ്സിൽ മായാതെ നിൽക്കുന്ന ഒരു ഹാസ്യ കഥാപാത്രം ഏറ്റവും ഭംഗിയായി അവതരിപ്പിച്ചുകൊണ്ടിരുന്ന ആരെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരവേ ഉള്ളൂ, അത് എസ് പി പിള്ളയാണ് എന്നത് തന്നെയാണ് അതിൻ്റെ ഉത്തരം. നിങ്ങൾക്ക് കൊച്ചു വിദ്യാർത്ഥികളായിരിക്കുന്ന കാലഘട്ടത്തിൽ കണ്ട സിനിമകളിൽ അദ്ദേഹം പാടി അഭിനയിച്ച ചില പാട്ടുകൾ ഞാനിപ്പോൾ ഓർക്കുന്നു. മറ്റേത് വടക്കം പാട്ടുകളിലായിരുന്നു അദ്ദേഹം ഉണ്ണിയാർച്ചയും ആരോമൽ ശേഖരും ഉൾപ്പെടെയുള്ള സിനിമകളിൽ അഭിനയിച്ചപ്പോൾ അദ്ദേഹം പാടിയ പാട്ട് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. പുത്തൂരം വീട്ടിൽ ജനിച്ചോരെല്ലാം പൂപോലഴകുള്ളോരായിരുന്നു.
എസ് പി പിള്ള ദിവംഗതനായ ജൂൺ 12-നാണ് സ്മൃതി ദിനം ആചരിച്ചു വരുന്നത്. എസ് പി പിള്ള സ്മാരക ട്രസ്റ്റ് പ്രസിഡന്റ് ഗണേഷ് ഏറ്റുമാനൂർ അധ്യക്ഷത വഹിച്ചു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ പരിപാടി ഇന്ന് ഗംഭീരമായി വിജയത്തിലേക്ക് നമ്മൾ ആദരിക്കുന്നത് എന്തുകൊണ്ടാണ്? എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ വിദ്യാർത്ഥികൾക്ക് പുരസ്കാരങ്ങൾ കൊടുക്കുന്നത്? അപ്പം ഞങ്ങളുടെ ട്രസ്റ്റിൻ്റെ അഭിപ്രായം അവരോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: എസ് പി ആശാനെ പുതിയ തലമുറയ്ക്ക് അറിയില്ല. എസ് പി ആശാനെ ഏറ്റവും അടുത്തറിയാവുന്ന ഒരു തലമുറ ഒന്നിവിടെ ഇപ്പോൾ ആശാൻ ഇരിപ്പുണ്ട്. പിന്നെ മറ്റൊന്ന് ശരിക്കറിയാവുന്നത് നമുക്കിവിടെ ആദ്യ അനുസ്മരണ പ്രബന്ധം അവതരിപ്പിച്ച ശ്രീ അരുചേട്ടനാണ്. അദ്ദേഹം സമകാലികനാണ്. അങ്ങനെയുള്ളവർക്ക് അറിയത്തില്ല എസ് പി പിള്ള എന്തായിരുന്നു. മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യമായി ഹാസ്യ രംഗം കൈകാര്യം ചെയ്തത് എസ് പി ആശാനിലൂടെ.
നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ് ഭദ്രദീപം തെളിയിച്ചു. എസ് പി പിള്ള സ്മാരക നടന പുരസ്കാരം ചലച്ചിത്ര അഭിനേതാവ് കോട്ടയം രമേശ് മന്ത്രി വാസവനിൽ നിന്ന് ഏറ്റുവാങ്ങി.
എന്നെ സംബന്ധിച്ചിടത്തോളം ജീവിത അഭിലാഷമായ, അല്ലെങ്കിൽ മനസ്സിൽ ഏറ്റവും കൂടുതൽ കാലം കൊണ്ടു നടന്ന ചിന്തയായിരുന്നു ഒരു സിനിമ നടനാകുക. അത് അന്വർത്ഥമാക്കി തന്നത് ഈ നാട്ടിലെ കലാസ്നേഹികളും അല്ലെങ്കിൽ കലാപ്രേമികളായ നല്ല മനസ്സിന്റെ ഉടമകളാണ്. അതിൽ നല്ലൊരു പങ്ക് ഈ ഏറ്റുമാനൂർ, ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ നന്ദാവനം ഓഡിറ്റോറിയം ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ, അല്ലെങ്കിൽ ഏറ്റുമാനൂർ ഫൈനാൻസ് സൊസൈറ്റി ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ വഹിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് കൃത്യമായി ഓർമ്മയുണ്ട്.
ഫ്രാൻസിസ് ജോർജ് എംപി മുഖ്യ പ്രഭാഷണം നടത്തി. MG university vice chancellor doctor T C Arunkumar വിദ്യാ പുരസ്കാര വിതരണം ഉദ്ഘാടനം നിർവഹിച്ചു. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കേരളം നേരിടുന്ന വെല്ലുവിളി എന്ന വിഷയത്തെ അധികരിച്ച് മംഗളം എഞ്ചിനീയറിംഗ് കോളേജ് ചെയർമാൻ ബിജു വർഗീസും കേരളത്തിലെ വിവിധ പാഠ്യ സിലബസുകളും ഉന്നത വിദ്യാഭ്യാസവും എന്ന വിഷയത്തെ അധികരിച്ച് മാന്നാനം KE school principal father James മുല്ലശ്ശേരിയും പ്രഭാഷണം നടത്തി. മുതിർന്ന പൊതുപ്രവർത്തകൻ ഏറ്റുമാനൂർ രാധാകൃഷ്ണൻ, ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബിജു കുമ്പിക്കൽ, SMSM library president G Prakash, Shri Mahadeva ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് പി കെ രാജൻ, കെജെയു ജില്ലാ president K G Haridas, Ettumanoor press club president Benny Philip, data സംസ്ഥാന സെക്രട്ടറി പി എ മായിൻ എന്നിവർ പ്രസംഗിച്ചു. എസ് പി പിള്ളയുടെ വസതിയിൽ നിന്നും എസ് പി പിള്ള സ്മാരക വനിതാ ലൈബ്രറിയുടെയും സംഘാടക സമിതിയുടെയും ആഭിമുഖ്യത്തിൽ ആരംഭിച്ച എസ് പി പിള്ള സ്മൃതിയാത്ര നഗരസഭാ chairperson Lovely George flag off ചെയ്തു. തസ്നി മായിൻ കരിയർ പ്ലാനിംഗ് ക്ലാസ് എടുത്തു. സംഘാടക സമിതി ചെയർമാൻ എൻ ബി സുകുമാരൻ സ്വാഗതം പറഞ്ഞു. സംഘാടക സമിതി ജനറൽ കൺവീനർ സിറിൽ ജി നരിക്കുഴി ആമുഖ പ്രസംഗം നടത്തി. വർക്കിംഗ് ചെയർമാൻ ടി പി മോഹൻദാസ് അനുസ്മരണ പ്രമേയവും ഓർമ്മയിലെ എസ് പി എന്ന പ്രബന്ധവും ഫൈനാൻസ് സൊസൈറ്റി പ്രസിഡന്റ് അരവിന്ദാക്ഷൻ നായരും അവതരിപ്പിച്ചു. ട്രസ്റ്റ് സെക്രട്ടറി ജി ജഗദീഷ് സ്വാമിയാശാൻ നന്ദിയും പറഞ്ഞു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.